നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഹെൽത്ത് പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. ചിലർക്ക് സ്കിൻ കംപ്ലൈന്റ് ആയിരിക്കാം, ചിലർക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈന്റ് ആയിരിക്കാം, ചിലർക്ക് ഡയബറ്റീസിന്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി, ഭയം, ഉത്കണ്ഠ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും, ഉറക്കക്കുറവായിരിക്കാം, അല്ലെങ്കിൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ, അമിതമായിട്ടുള്ള ക്ഷീണം, എത്ര ഉറക്കം ലഭിച്ചാലും അമിതമായിട്ട് ക്ഷീണം വരുന്നവര്, ഇങ്ങനെ ഓരോരുത്തർക്കും അല്ലെ ഡയബറ്റീസ്, മുടി കൊഴിച്ചില്, തൈറോയ്ഡ് പ്രശ്നങ്ങള്, PCOD, പീരിയഡ്സിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കംപ്ലൈന്റ്സ് ആയിരിക്കും നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന എന്താന്ന് ചോദിച്ചാൽ പറയാനുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഈ അസുഖങ്ങളെല്ലാം തന്നെ കുറയ്ക്കാനും നമ്മുടെ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും എല്ലാം കുറവ് പരിഹരിക്കാനും ദിവസേന നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന 4 തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, ഇത് നാലും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങളും ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതും ഏത് സമയത്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളതും ഇതിന്റെ ഓരോന്നിന്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വൈറ്റമിൻസിന്റെയൊക്കെ കുറവ് വരുമ്പോൾ ചില ലക്ഷണങ്ങളൊക്കെ പ്രകടമായിട്ട് കാണിക്കാറുണ്ട്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന വൈറ്റമിന്റെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാവുകയും അതിനുവേണ്ട സപ്ലിമെന്റ്സ് ക്യാപ്സ്യൂൾ രൂപത്തിൽ എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത് വളരെ നല്ലതാണ്. എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വരുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സപ്ലിമെന്റ്സ് എടുക്കുക തന്നെ വേണം. പക്ഷേ പ്രകൃതിദത്തമായിട്ട് നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ ഇത്തരം പോരായ്മകൾ പരിഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട 4 തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, അത് കഴിക്കേണ്ട രീതിയും ക്വാണ്ടിറ്റിയും ഒക്കെ എത്രയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വാൾനട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം വാൾനട്ടിന് ബ്രെയിനിന്റെ ഒരു ഷേപ്പാണ് അല്ലെ, ബ്രെയിനിന്റെ ഷേപ്പാണ്. അപ്പോൾ ഇത് കോൺസെൻട്രേഷന് വളരെയധികം നല്ലതാണ്, മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്, ബ്രെയിൻ ഫോഗ് ഒക്കെ മാറാനും നല്ലതാണ്, ഫോക്കസ് ചെയ്യാനും കോൺസെൻട്രേറ്റ് ചെയ്യാനും അമിതമായിട്ടുള്ള ഓവർ തിങ്കിങ് ഒക്കെ ഇല്ലാതാക്കാനും ബ്രെയിനിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ബ്രെയിനിന് ഒരു നറിഷ്മെന്റ് കൊടുക്കാനും വളരെയധികം നല്ലതാണ് വാൾനട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നത്. ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാൾനട്ട്. ഇത് നെർവ്സിന്റെ ആരോഗ്യത്തിനും കറക്റ്റായിട്ട് നെർവ് കണ്ടക്ഷൻ ഒക്കെ നടത്താനും ഒക്കെ വളരെയധികം നല്ലതാണ് വാൾനട്ട്. ബ്രെയിനിനെ പറ്റിയ ഒരു സൂപ്പർ ഫുഡാണ് വാൾനട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയ ഒന്നാണ് വാൾനട്ട്. സാധാരണയായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടണമെങ്കിൽ മത്സ്യങ്ങൾ കഴിക്കുമ്പോഴാണ് കൂടുതൽ കിട്ടുന്നത്. പ്യുവർ വെജിറ്റേറിയൻസിനൊക്കെ അപ്പോൾ അത് ലഭ്യമാക്കാൻ പാടായിരിക്കും. അത് സപ്ലിമെന്റ് രൂപത്തിൽ ക്യാപ്സ്യൂളായിട്ട് കഴിക്കേണ്ടി വരും. അതിന് പകരം ഡെയിലി വാൾനട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സിന്റെ കുറവ് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ ബ്രെയിൻ സെൽസിന്റെ ഒരു ശരിയായ പ്രവർത്തനത്തിനും അതിന്റെ ഒരു ആക്ടിവേഷനും ഒക്കെ വളരെയധികം നല്ലതാണ് വാൾനട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നത്.
അത് മാത്രമല്ല, ഹെൽത്തി ഫാറ്റ് വാൾനട്ടിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോശം കൊളസ്ട്രോളായ LDL കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളായ HDL വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. മാത്രമല്ല, ചില പഠനങ്ങൾ പറയുന്നത് ക്യാൻസർ സെൽസിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ വാൾനട്ട് കഴിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാൾനട്ട് എത്ര കഴിക്കണം, എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് പറയാം. എല്ലാ നട്ട്സും എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്, എത്ര അളവിൽ കഴിക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റിൽ പറയുന്നതായിരിക്കും. മറ്റൊന്നാണ് ഡ്രൈഡ് ഫിഗ് എന്ന് പറയും. അത്തിപ്പഴമാണ് ഫിഗ് എന്ന് പറയുന്നത്. ഉണക്കിയ അത്തിപ്പഴം, അതായത് ഡ്രൈഡ് ഫിഗ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ A, C, E അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ A, E, C അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിന്റെ ആരോഗ്യത്തിനും ലിവറിന്റെ ആരോഗ്യത്തിനും ഫാറ്റി ലിവർ ഒക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ്. ഫ്രീ റാഡിക്കൽസ് മൂലം സ്കിന്നിലുണ്ടാവുന്ന ഡാമേജ് പരിഹരിക്കാനും വൈറ്റമിൻ ഇ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഫിഗ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്കിന്നിലുണ്ടാവുന്ന പിമ്പിൾസ്, ആക്നെ പോലുള്ള പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ ഇതൊക്കെ പരിഹരിക്കാൻ വളരെയധികം നല്ലതാണ്. ധാരാളം ഫൈബർ കണ്ടന്റ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും കോൺസ്റ്റിപ്പേഷൻ മാറ്റാനും ഒക്കെ നല്ലതാണ്. ഒരു ലാക്സേറ്റീവ് ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈഡ് ഫിഗ് കഴിക്കുന്നത് ജോയിന്റ് പെയിൻസ് മാറാൻ വളരെ നല്ലതാണ്. ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീക്കം കുറയ്ക്കാനും വേദനകളൊക്കെ കുറയ്ക്കാനും വളരെയധികം നല്ലതാണ്. മൂന്നാമത്തതാണ് റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി. ഇത് നാച്ചുറലി സ്വീറ്റ് ആണ്. മാത്രമല്ല ആന്റി ഓക്സിഡൻസും ഫൈബർ കണ്ടന്റും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ദഹനത്തിന് വളരെയധികം നല്ലതാണ്. ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ബ്ലഡ് കൗണ്ട് വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ഒരു ക്ഷീണം മാറ്റാനും ഒരു അൺഈസിനെസ് മാറ്റാനും ഡിസിനെസ് മാറ്റാനും ഒക്കെ വളരെയധികം നല്ല ഒന്നാണ് റേസിൻസ് അല്ലെങ്കിൽ ഉണക്കമുന്തിരി. ചിലർക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ നന്നായിട്ട് ഉറങ്ങിയിട്ട് പകല് നല്ല രീതിയിൽ ക്ഷീണം വരുന്ന ആൾക്കാർക്കൊക്കെ സ്ഥിരമായിട്ട് ഈ റേസിൻസ് കഴിക്കുന്നത് കൊണ്ട് ഇത് മാറുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. വിളർച്ച മാറാനും ഒക്കെ വളരെയധികം നല്ലതാണ് റേസിൻസ് കഴിക്കുന്നത്. ഈവൻ ഡയബറ്റീസ് ഉള്ളവർക്ക് പോലും റേസിൻസ് കഴിക്കുന്നത് കൊണ്ട് ഡയബറ്റീസ് അത്രയ്ക്ക് അങ്ങ് കൂടത്തില്ല. കാരണം നമ്മൾ ചെറിയ എമൗണ്ടിലാണ് ഇത് കഴിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ സ്വീറ്റ് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളതാണ്, പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സ്വീറ്റ് ആണ്. അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. മാത്രമല്ല ഇതിൽ ബോറോൺ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെയധികം വേണ്ട ഒന്നാണ് ബോറോൺ. എല്ലിന്റെ ആരോഗ്യത്തിന്, പല്ലിന്റെ ആരോഗ്യത്തിന്, മോണയുടെ ആരോഗ്യത്തിന് ഒക്കെ ബോറോൺ ആവശ്യമാണ്.
ഇതിലടങ്ങിയിരിക്കുന്ന ബോറോൺ നമ്മുടെ ശരീരത്തിലെ കാൽഷ്യവും വൈറ്റമിൻ ഡിയുമായിട്ട് കമ്പൈൻ ചെയ്ത് പ്രവർത്തിച്ച് നമ്മുടെ എല്ലിന്റെ നല്ലൊരു സ്ട്രെങ്തിന് ഇത് സഹായിക്കും. അതുപോലെ തന്നെ മോണയുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും റേസിൻസ് കഴിക്കുന്നത് കൊണ്ട് അത് നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നിട്ടുണ്ട്. അതുപോലെ ചില റിസർച്ചുകൾ പറയുന്നത് അത്ലറ്റ്സിന് റേസിൻസ് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു സ്പോർട്സ് ഡ്രിങ്ക് കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ എനർജി ഉണ്ടാവാറുണ്ട് എന്ന് പല റിസർച്ചുകളും പറയുന്നുണ്ട്. നാലാമത്തേതാണ് ആൽമണ്ട്സ് അഥവാ ബദാം. ധാരാളമായിട്ട് കോപ്പർ, മാഗ്നീഷ്യം, ഫോസ്ഫറസ്, സെലീനിയം ഇത്രയും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആൽമണ്ട്സ്. വൈറ്റമിൻ ഇയും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. സെലീനിയം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ ഇത് സഹായിക്കും. മാത്രമല്ല തൈറോയ്ഡ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഒരു പരിധിവരെ സഹായിക്കുന്ന ഒന്നാണ് ആൽമണ്ട്സ്. ക്യാൻസറിന്റെ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല ഇതിൽ കാർബിന്റെ അളവ് വളരെ കുറവാണ്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റിന്റെ അളവ് കൂടുതലുമാണ്, ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കാനും മോശം കൊളസ്ട്രോളായ LDL കുറയ്ക്കാനും ഒക്കെ ആൽമണ്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നിന്റെ ഒരു നല്ലൊരു ആരോഗ്യത്തിനും സ്കിന്നിന് നല്ലൊരു ഗ്ലോ ലഭിക്കാനും സ്ഥിരമായിട്ട് ആൽമണ്ട്സ് കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. സ്ഥിരമായിട്ട് ആൽമണ്ട്സ് കഴിക്കുന്നത് എല്ലിന്റെയും പല്ലിന്റെയും മോണയുടെയും ഒക്കെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒന്നാണ് ആൽമണ്ട്സ്. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് വളരെ കുറവാണ്, ഹെൽത്തി ഫാറ്റ് ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. വൈറ്റമിൻ ഇ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നിന്റെ ഹെൽത്തിന് മാത്രമല്ല ലിവറിന്റെയും ഹാർട്ടിന്റെയും ഒക്കെ ശരിയായ പ്രവർത്തനത്തിനും നല്ല ഫങ്ഷൻ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ആൽമണ്ട്സ്. ഒരുപാട് ന്യൂട്രിയൻസും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും അടങ്ങിയ ഒന്നാണ് ആൽമണ്ട്സ്. ഇത് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്. ആൽമണ്ട്സിൽ എസെൻഷ്യൽ ഫാറ്റി ആസിഡും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആൽമണ്ട്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ചെറിയ സൈസിലുള്ള ആൽമണ്ട്സ് ആണ് എപ്പോഴും നല്ലത്. കാരണം അതിലാണ് എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സും ഓയിൽസും കൂടുതൽ അളവിൽ കാണപ്പെടുന്നത്. വലിയ സൈസും നല്ലതാണ്, പക്ഷെ അതിൽ ഓയിൽ കണ്ടന്റ് കുറവായിരിക്കും. കാലിഫോർണിയ വെറൈറ്റി ഉണ്ട്, മാമ്രാഗിരി ഉണ്ട്, ഗുർബന്തി ഉണ്ട്. ഇതൊക്കെയാണ് ഇന്ത്യയിൽ കാണുന്ന വെറൈറ്റീസ്. ഒരുപാട് വെറൈറ്റി ഉണ്ട്, 49 വെറൈറ്റിയോളം ആൽമണ്ട്സ് ഉണ്ട്. നമുക്ക് കൂടുതലും കാലിഫോർണിയ വെറൈറ്റി ഇച്ചിരി വലിയ സൈസാണ്, അതുകൊണ്ട് മിക്കവരും അതാണ് വാങ്ങുന്നത്. പക്ഷേ ഗുർബന്തി അല്ലെങ്കിൽ മാമ്രാഗിരി ആകുമ്പോൾ സൈസ് ചെറുതാണെങ്കിലും കുറച്ചുകൂടെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഫാറ്റി ആസിഡ്സും ഓയിൽ കണ്ടന്റും കൂടുതലുള്ളത് ചെറിയ വെറൈറ്റിയിലാണ്. പക്ഷെ ഈക്വലി ഗുഡാണ് രണ്ട്. അപ്പോൾ ഒരു പരിധിവരെ എല്ലാ ഡെഫിഷ്യൻസീസും മാറാനും പല വിധത്തിലുള്ള അസുഖങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട 4 തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അതൊരു സൂപ്പർ ഫുഡായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അതെന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷെ ഇതെങ്ങനെ കഴിക്കണം, ഏത് സമയത്ത് കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം എന്നതിനെക്കുറിച്ച് കൂടി നോക്കാം. കാരണം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാൾ ഏറെ അതിന്റെ ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതിന്റെ ഗുണങ്ങൾ ശരിക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ട് എത്ര അളവിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നും കൂടെ നമുക്ക് നോക്കാം.
ഡ്രൈ ഫ്രൂട്ട്സ് എപ്പോഴും almonds 4 എണ്ണം എടുക്കുക, ഒരു walnut എടുക്കുക, ഒരു ചെറിയ ബൗളിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് സോക്ക് ചെയ്യാൻ വെക്കുക. ഒരു രാത്രി മുഴുവൻ ഇത് സോക്ക് ചെയ്യേണ്ടതാണ്, കുതിർത്ത് വെക്കുക. അതുപോലെ മറ്റൊരു ബൗളിൽ ഒരു 4 raisins എടുക്കുക, അല്ലെങ്കിൽ ഉണക്കമുന്തിരി എടുക്കുക. 2 ഫിഗ്, driedfig 2 എണ്ണം എടുക്കുക. ഇതും വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കുക. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കണം. കാരണം ആൽമണ്ട്സിലും വാൾനട്ടിലും ആന്റി ന്യൂട്രിയൻസ് ആയ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല. ഇത് നല്ലപോലെ വാഷ് ചെയ്ത് രാവിലെ ഇതിന്റെ സ്കിൻ പീൽ ചെയ്ത് വേണം ആൽമണ്ട്സ് കഴിക്കാനായിട്ട്. പക്ഷേ ഈ ഫിഗിലും റേസിൻസിലും അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് വളരെയധികം എനർജി നൽകുന്ന ഒന്നാണ്. വിളർച്ച മാറാനും ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ്. അതിന്റെ വെള്ളം നമുക്ക് കുടിക്കാം. അതുകൊണ്ട് തന്നെ ഡ്രൈഡ് ആയിട്ടുള്ള ഈ ഫിഗും റേസിൻസും സോക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകിയിട്ട് വേണം സോക്ക് ചെയ്യാൻ വെള്ളത്തിലിടാൻ. കാരണം ഇതിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിക്കുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ആ ഒരു പെസ്റ്റിസൈഡ്സിന്റെ എഫക്റ്റ് മാറാനായിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ചെറിയൊരു ബൗളിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഡ്രൈഡ് ഫിഗും ഉണക്കമുന്തിരിയും കൂടെ സോക്ക് ചെയ്യാൻ വെക്കുക. ഇതെല്ലാം കൂടെ ഈ 4 ഡ്രൈഡ് ഫ്രൂട്ട്സും കൂടെ രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിൽ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചെറിയ ലൂക്ക് വാം വാട്ടർ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ് ഈ 4 ഡ്രൈഡ് ഫ്രൂട്ട്സും കൂടെ ഒരുമിച്ച് കഴിക്കാവുന്നതാണ്. പക്ഷേ അതിന്റെ റേസിൻസും ഡ്രൈ ഫിഗും കൂടി ഇട്ട വെള്ളവും കൂടെ കുടിക്കാവുന്നതാണ്. നല്ലതുപോലെ ചവച്ച് അരച്ചു വേണം കഴിക്കാൻ. കാരണം നല്ല രീതിയിൽ അത് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിലും ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിലും നല്ല രീതിയിൽ ചവച്ചിട്ട് വേണം ഇറക്കാനായിട്ട്. അതുപോലെ ആൽമണ്ട്സിന്റെ തൊലി ഒന്ന് പീൽ ചെയ്ത് കളയുന്നത് നല്ലതാണ്. ആൽമണ്ട്സിന്റെ തൊലി കളയണം എന്ന് പറയുന്നതിന്റെ കാര്യം, ആൽമണ്ട്സിന്റെ സ്കിന്നിലും ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ടെങ്കിലും ചിലവർക്ക് ഈ സ്കിൻ ഡൈജസ്റ്റ് ആവത്തില്ല, ശരിയായിട്ട് ഡൈജഷൻ നടക്കത്തില്ല. ശരിയായിട്ട് ഡൈജഷൻ നടന്നില്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയും അതിന്റെ ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് ചിലവർക്കൊക്കെ സ്ഥിരമായിട്ട് ആൽമണ്ട്സ് കഴിച്ചിട്ടും പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വരാത്തതിന്റെ കാരണം ആ സ്കിന്ന് ഉൾപ്പെടെ കഴിക്കുന്നത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് എപ്പോഴും രാവിലെ അതിന്റെ സ്കിന്നൊന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് വേണം ആൽമണ്ട്സ് കഴിക്കാനായിട്ട്. ഇത് നാലും കൂടെ ഒരുമിച്ച് ചവച്ചരച്ച് പേസ്റ്റ് പോലെ ആക്കി ഇട്ട് പതുക്കെ സ്ലോ ആയിട്ട് ഇറക്കാം. എപ്പോഴും ഇത് കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് നല്ലത്. പക്ഷെ സമയമില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് തന്നെ ഇത് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നതാണ്. Almonds, raisins, driedfig, അതുപോലെ walnut, ഈ നാലെണ്ണം എന്ന് പറയുന്നത് ഒരു പവർഫുൾ കോമ്പിനേഷൻസ് ആണ്. ഏതൊരു അസുഖങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനും ക്ഷീണം അകറ്റാനും പീരീഡ്സിന്റെ റെഗുലാരിറ്റിക്കും എല്ലാത്തിനും വളരെയധികം നല്ലതാണ്. cancer സെൽസിന്റെ ഗ്രോത്ത് തടയാനും വെയിറ്റ് ലോസിനും മൊത്തത്തിലുള്ള സ്കിന്നിന്റെ ആരോഗ്യത്തിനും ആക്നെ, പിമ്പിൾസ് പോലുള്ള സ്കിൻ കംപ്ലൈന്റ്സ് മാറാനും ബോഡി ഹീറ്റ് കുറയ്ക്കാനും അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിനും നല്ലൊരു എല്ലാ ഓർഗൻസിനും ബോഡിക്ക് മൊത്തമായിട്ട് വളരെയധികം നല്ല ഉള്ള നറിഷ്മെന്റ് തരുന്ന ഒന്നാണ് ഈ 4 ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഒരുമിച്ച് കഴിക്കുന്നത്. പല ഡെഫിഷ്യൻസീസും മാറുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. മാത്രമല്ല ബോഡിക്ക് വളരെയധികം ആരോഗ്യം നൽകുന്ന ഒന്നാണ് ഈ 4 ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഒരുമിച്ച് കഴിക്കുന്നത്. ബോഡി ഹീറ്റ് മാറാനും ലിവറിന്റെ ആരോഗ്യത്തിനും ഫാറ്റി ലിവറിന് കുറവ് വരാനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഇത് സ്ഥിരമായിട്ട് കഴിച്ചു തുടങ്ങിയാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഒരു ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നല്ലൊരു ചേഞ്ച്, ഡ്രാസ്റ്റിക് ചേഞ്ച് വരണമെങ്കിൽ ഒരു 2 months അടുപ്പിച്ച് ഈ പറഞ്ഞതുപോലെ കഴിക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു 2 months കഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ എല്ലാം നോർമലായിട്ട് ഇരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാം. അതുപോലെ മുടികൊഴിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളും തൈറോയിഡ് ഇഷ്യൂസും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറും. ഡെഫിഷ്യൻസീസ് പലതും ഇല്ലാതാക്കാനും സഹായിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഈ പറഞ്ഞത്. നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.